ബ്രൂസ് ലീ എന്ന പേര് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. ആക്ഷൻ എന്ന വാക്കിനൊപ്പം മനസ്സിൽ ആദ്യം വരുന്ന ചിത്രം ലീയുടേതായിരിക്കും. മെയ്വഴക്കം കൊണ്ട് ലോകം കീഴടക്കിയ ചൈനീസ് ആയോധന കലാ വിദഗ്ധനാണ് ബ്രൂസ് ലീ. ഹോങ്കോങ്ങിലെ ഒരു നാടക കമ്പനിയിലെ ഹാസ്യനടനായിരുന്ന ലീ ഹോയ് ചുൻ നാടക പര്യടനത്തിനായി ഭാര്യ ഗ്രേസിനൊപ്പം അമേരിക്കയിലായിരിക്കുമ്പോഴാണ് അവരുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഇരുപത്തിയേഴിന് ബ്രൂസ്ലിയുടെ ജനനം. മൂന്ന് മാസങ്ങൾക്കു ശേഷം മാതാപിതാക്കളോടൊപ്പം ഹോങ്കോങ്ങിലേക്ക് മടങ്ങിയ ലീയുടെ കുട്ടിക്കാലവും സ്കൂൾ പഠനവും അവിടെയായിരുന്നു. സിനിമയിൽ ചെറിയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന പിതാവിനൊപ്പം ബാലനടനായി ഇരുപതോളം സിനിമകളിൽ ലീ അഭിനയിച്ചിട്ടുണ്ട്. സ്വയരക്ഷയ്ക്കായി പഠിക്കാൻ തുടങ്ങിയ ആയോധനകല പിന്നീട് ലീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിനിവേശമായി മാറുകയായിരുന്നു. അടിപിടിയും ഉഴപ്പുമായി നടന്ന മകനെ നന്നാക്കാനും തുടർ വിദ്യാഭ്യാസത്തിനുമായി അമ്മ പതിനെട്ടാമത്തെ വയസ്സിൽ ബ്രൂസിനെ അമേരിക്കയിലെ ഒരു സുഹൃത്തിനടുത്തേക്ക് അയച്ചു. അമ്മ നൽകിയ നൂറ് ഡോളറും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ഹോങ്കോങ് ബോക്സിംഗ് ചാമ്പ്യന്റെ മെഡലുമായിരുന്നു അമേരിക്കയിലെത്തുമ്പോൾ ബ്രൂസ്ലിയുടെ പക്കൽ ആകെയുണ്ടായിരുന്നത്. മാർഷ്യൽ ആർട്സ് ടീച്ചറായി തുടങ്ങിയ ലീ ജിത് കുനേഡോ എന്ന പേരിൽ സ്വയം വികസിപ്പിച്ചെടുത്ത ആയോധന കലയിലൂടെ അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് സിനിമയിലെത്തിയ ലീ വിശ്വപ്രസിദ്ധനായി. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അപ്രതീക്ഷിത മരണത്തിന് കീഴടങ്ങുമ്പോഴേക്കും സിനിമയിലൂടെയും ആയോധന കലയിലൂടെയും ലോകമെമ്പാടും ആരാധകരെ നേടിയെടുത്തിരുന്നു ബ്രൂസ്ലി. മരണത്തിലും ഒരുപാട് ദുരൂഹതകൾ അവശേഷിപ്പിച്ചാണ് ബ്രൂസ്ലി കടന്നുപോയത്. ബ്രൂസ്ലി വാഷിംഗ്ടണിൽ നിന്നും ഫിലോസഫിയിൽ ബിരുദം നേടിയിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഈ പഠനകാലത്താണ് പിന്നീട് ജീവിതസഖിയായി തീർന്ന ലിൻഡയെ ബ്രൂസ്ലി കണ്ടുമുട്ടിയതും. ലീ ലിൻഡ ദമ്പതിമാർക്ക് രണ്ടു മക്കളായിരുന്നു, ബ്രണ്ടൻ ലീയും ഷാനൻ ലീയും. പിതാവിനെ പോലെ തന്നെ ചെറുപ്രായത്തിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു ബ്രണ്ടൻ ലീ. ഒരു സിനിമയുടെ ചിത്രീകരണ വേളയിൽ അബദ്ധത്തിൽ വെടിയേറ്റ് മരിക്കുമ്പോൾ വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു അഭിനേതാവായിരുന്ന ബ്രണ്ടൻ ലീയുടെ പ്രായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപതിനാണ് ബ്രൂസ് ലീ അന്തരിച്ചത്. ലിയയുടെ അമ്പത്തിയൊന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന്റെ ചില സുപ്രസിദ്ധ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമായി ബ്രൂസ് ലീയുടെ സുപ്രസിദ്ധമായ ഡ്രാഗൺ ഫ്ലാഗ്. ഇത് ഒരു ബോഡി വെയ്റ്റ് കോർ വ്യായാമമാണ്. മലർന്നു കിടന്ന ശേഷം ഇരു കൈകളും പിന്നിലുള്ള ഒരു ഇരുമ്പ് കമ്പിയിൽ പിടിച്ച് തോളുമുതൽ താഴോട്ടുള്ള ശരീരം മുഴുവൻ ഒരേ ലൈനിൽ മുകളിലേക്കും താഴേക്കും ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്താണ് ഇത് ചെയ്യുന്നത്. വർഷങ്ങളായി ഫിറ്റ്നസ് ഫീൽഡിലുള്ളവർക്ക് പോലും പത്ത് മുതൽ ഇരുപത് എണ്ണത്തിൽ കൂടുതൽ ഇത് തുടർച്ചയായി ചെയ്യാൻ സാധിക്കാത്തപ്പോൾ ബ്രൂസ്ലിക്ക് നൂറെണ്ണം വരെ ഒറ്റയടിക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അടുത്തതായി വൺ ഹാൻഡ് പുഷ്. തുടർച്ചയായി എത്ര പുഷപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് മിക്കവരുടെയും ഉത്തരം അമ്പത് മുതൽ നൂറ് വരെ എന്നായിരിക്കും. എന്നാൽ തുടർച്ചയായി ആയിരത്തി അഞ്ഞൂറ് പുഷപ്പുകൾ അനായാസമായി ചെയ്യുമായിരുന്നു ബ്രൂസ്ലി. അതുമാത്രമോ, ഒരു കൈ മാത്രം ഉപയോഗിച്ച് നാനൂറ്, രണ്ട് വിരലുകൾ കൊണ്ട് ഇരുന്നൂറ്, ഒരു തള്ളവിരൽ മാത്രം നിലത്തുകുത്തി നൂറ് എന്നിങ്ങനെ പോകുന്നു ലിയോയുടെ റെക്കോർഡുകൾ. ഇനി ബ്രൂസ്ലിയുടെ വൺ ഇഞ്ച് പഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഒരു കരാട്ടെ ടൂർണമെന്റിലൂടെയാണ് ബ്രൂസ്ലിയുടെ വൺ ഇഞ്ച് പഞ്ച് പ്രശസ്തമായത്.
എതിരാളിയിൽ നിന്നും വെറും ഒരിഞ്ച് ദൂരത്തിൽ മാത്രം നിന്നുള്ള കൈമുഷ്ടി ചുരുട്ടിയുള്ള ഇടിയാണിത്. സാധാരണ നിലയിൽ ഒരാളെ ശക്തമായി ഇടിക്കണമെങ്കിൽ കൈ പിന്നിലേക്ക് കൊണ്ടുപോയി പിന്നീട് ശക്തമായി ഇടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വൺ ഇഞ്ച് പഞ്ചിൽ വെറും ഒരിഞ്ച് മാത്രമാണ് കൈ പിന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ശരീരത്തിൽ മൊത്തം ശക്തിയും കൈയിലേക്ക് കൊണ്ടുവന്നാണ് ലീ ഇത് ചെയ്യുന്നത്. എഴുപത്തഞ്ച് കിലോ ഭാരമുള്ള ഒരാളെ നാലഞ്ച് മീറ്ററുകളോളം പിന്നിലേക്ക് വീഴ്ത്താൻ ശക്തിയുള്ളതാണ് ലീയുടെ ഈ പഞ്ച്. ബ്രൂസ്ലിക്ക് ഒരു സെക്കൻഡിൽ ഒമ്പത് പഞ്ചുകളും ആറ് കിക്കുകളും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ലീ അഭിനയിച്ച സിനിമകളിൽ ഇങ്ങനെയുള്ള ആക്ഷൻ രംഗങ്ങൾ സ്ലോ മോഷനിലാണ് കാണിച്ചിരുന്നത്. ഒരു സെക്കൻഡിൽ നടന്ന എല്ലാ ഇടികളും കാണണമെങ്കിൽ ഇങ്ങനെയേ നടക്കൂ എന്നത് തന്നെ കാരണം. റൈസ് കാച്ചിങ്. ചുറ്റും മൂളി നടക്കുന്ന കൊതുകിനെ ചുരുട്ടിയ പത്രം കൊണ്ടുപോലും അടിച്ചു വീഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മൾ. എന്നാൽ ബ്രൂസ്ലിയോ ചോപ്സ്റ്റിക്കുകൾ കൊണ്ട് പറന്നു നടക്കുന്ന ഈച്ചയെ പിടിക്കുമായിരുന്നു. മുകളിലേക്ക് എറിഞ്ഞ അരിമണി ചോപ്സ്റ്റിക്ക് കൊണ്ട് പിടിച്ചെടുക്കുന്നതൊക്കെ ലിയോക്ക് നിസ്സാരം. Powerful punch. സാധാരണയായി എല്ലാവരും അമ്പത് കിലോയുടെ പഞ്ചിങ് ബാഗിൽ പരിശീലനം നടത്തുമ്പോൾ ബ്രൂസ്ലി സ്പെഷ്യലായി ഉണ്ടാക്കിയ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോയുടെ ബാഗിലാണ് പഞ്ചിങ് പരിശീലനം നടത്തിയിരുന്നത്. അതും അയ്യായിരത്തോളം പഞ്ചുകൾ ദിവസവും. ബ്രൂസ്ലിയുടെ ഓരോ ഇടിക്കും മുന്നൂറ്റി അൻപത് പൗണ്ട് ശക്തിയാണുള്ളത്. ബോക്സിംഗ് ചാമ്പ്യൻ മുഹമ്മദ് അലിയുടെ ഇടിയും ഇതേ ശക്തിയിലുള്ളതാണ്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അലിയുടെ ശരീരഭാരം നൂറ്റിയേഴ് കിലോയും ലിയോയുടേത് അറുപത്തിനാല് കിലോയുമാണ് എന്നതാണ്. ബ്രൂസ്ലിയുടെ നഞ്ചക്. ബ്രൂസ്ലിയുടെ മിക്ക ഫോട്ടോകളിലും ലിയുടെ കയ്യിൽ കാണുന്ന ഒരു പരിശീലന ഉപകരണമാണ് നഞ്ചക്. അതിവേഗതയിൽ നഞ്ചക് ചലിപ്പിക്കാൻ ബ്രൂസ്ലിയെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. അതും ഏകദേശം ആയിരത്തി അറുന്നൂറ് പൗണ്ട് സ്പോർട്സിൽ ബ്രൂസ്ലി സിനിമകളിലെ ഒരു വലിയ ആകർഷണമായിരുന്നു നഞ്ചക് ഉപയോഗിച്ചുള്ള ഫൈറ്റുകളും അടിയേറ്റ് തെറിച്ചു വീഴുന്ന എതിരാളികളും. ലിറ്റിൽ ഡ്രാഗൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബ്രൂസ്ലി ആയോധന കലയിൽ മാത്രമായിരുന്നില്ല താല്പര്യം കാണിച്ചിരുന്നത്. പ്രസിദ്ധമായ ക്യൂബൻ ചാച്ചാ ഡാൻസിൽ പ്രഗത്ഭനായിരുന്ന അദ്ദേഹം നമ്മെ വിസ്മയഭരിതരാക്കുമായിരുന്ന നിരവധി സിനിമകൾ ബാക്കി വെച്ചാണ് ബ്രൂസ്ലി മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ യാത്രയായത്.